ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് ഒരു വിഭാഗം സർക്കാർ ജീവനക്കാർ ഇന്ന് പണിമുടക്കി. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന താലൂക്ക് വില്ലേജ് ഓഫീസുകളുടെ പ്രവർത്തനത്തെ ഈ സമരം സാരമായി തന്നെ ബാധിച്ചു. വട്ടിയൂർക്കാവ് LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അവധി നൽകി പണിമുടക്കിയ പ്രധാന അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു.
സർക്കാർ ജീവനക്കാർ അവർക്ക് അർഹമായ ആനുകൂല്യം തേടിയായിരുന്നു ഇന്ന് ഒരു പണിമുടക്ക് നടത്തിയത്. കോൺഗ്രസ് അനുകൂല സംഘടന മാത്രമായിരുന്നില്ല പണിമുടക്കിന് രംഗത്തിറങ്ങിയത്. സർക്കാരിനെ അനുകൂലിക്കുന്ന CPIയുടെ ജോയിന്റ് കൗൺസിലും സമരരംഗത്തേക്ക് ഇറങ്ങി. സെക്രട്ടേറിയറ്റിനെ സമരം കാര്യമായി ബാധിച്ചില്ല എന്നാണ് അവകാശവാദം.
ദുരിതം മാത്രം, ദുരന്തം മാത്രം, ദുരിതം മാത്രം, ദുരന്തം മാത്രം, കൊള്ളയടി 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 കൊള്ളയടി, നാലിലൊന്ന് ശമ്പളം, നാലിലൊന്ന് ശമ്പളം, എല്ലാ മാസവും കൊള്ളയടി, എല്ലാ മാസവും കൊള്ളയടി.
പങ്കാളിത്ത പെൻഷൻ അവസാനിപ്പിച്ച് പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, DA കുടിശ്ശിക നൽകുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിസെപ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. CPI അനുകൂല സംഘടനയായ ജോയിന്റ് കൗൺസിലും കോൺഗ്രസ് അനുകൂല സംഘടനയായ സെറ്റയുമാണ് പണിമുടക്കിന് നേതൃത്വം നൽകിയത്. ജീവനക്കാരോട് സർക്കാർ ക്രൂരത കാട്ടുകയാണെന്ന് പ്രതിപക്ഷ നേതാവ്.
ഈ സംസ്ഥാനം ഉണ്ടായതിനു ശേഷം ജീവനക്കാരോടും അധ്യാപകരോടും ഇതുപോലെ ക്രൂരമായി പെരുമാറിയ ഒരു സർക്കാരില്ല. നമുക്കറിയാം, 19% DA ഉൾപ്പെടെ, DA കുടിശ്ശിക ഉൾപ്പെടെ, ലീവ് സറണ്ടർ ഉൾപ്പെടെ, ശമ്പള പരിഷ്കരണ കുടിശ്ശിക ഉൾപ്പെടെ 65,000 കോടി രൂപയാണ് അധ്യാപകർക്കും ജീവനക്കാർക്കും കൂടി സർക്കാർ കൊടുക്കാനുള്ളത്.
ജോയിന്റ് കൗൺസിൽ ജീവനക്കാർ സമരത്തിനിടെ സെക്രട്ടേറിയറ്റ് സൗത്ത് ഗേറ്റ് അടച്ചിട്ടു.
കണ്ടോ കണ്ടോ കരിങ്കാലികളെ, സൗത്ത് ഗേറ്റ് പിടിച്ചെടുത്തു, സൗത്ത് ഗേറ്റ് പിടിച്ചെടുത്തു, നമ്മുടെ സമരം വിജയിച്ചു.
ഞാൻ ഉൾപ്പെടെയുള്ളവർ അറസ്റ്റ് ചെയ്യപ്പെട്ട് പലപ്പോഴും ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം സമരങ്ങളെയൊന്നും ഞങ്ങൾ ഭയപ്പെടുന്നില്ല, അത്തരം ഇടപെടലൊന്നും ഭയപ്പെടുന്നില്ല. പിന്നെ ജീവനക്കാരെ ശാരീരികമായി ആക്രമിക്കാനുള്ള ശ്രമം ഉണ്ടെങ്കിൽ ഞങ്ങളും അതിന് തയ്യാറാണ്. ഞങ്ങളതിനകത്ത് ശാരീരികമായി ആക്രമിക്കാൻ ഞങ്ങൾ തിരിച്ചാക്രമിക്കുമല്ലോ.
തിരുവനന്തപുരം വട്ടിയൂർക്കാവ് ഗവൺമെന്റ് LP സ്കൂളിൽ മുഴുവൻ അധ്യാപകരും സമരത്തിന് പോയതിനാൽ സ്കൂളിന് അവധി നൽകി.
ഞാൻ തുറന്നിട്ട് ഇവിടെ ഇരുന്നു. അപ്പോൾ എന്നെ ഡിപ്പാർട്ട്മെൻറ്റ് DD എന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞു.
പിന്നാലെ സ്കൂളിലെ പ്രധാന അധ്യാപകൻ ജിനിൽ ജോസിനെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തു. സെക്രട്ടേറിയറ്റിൽ 74% ജീവനക്കാർ ജോലിക്കെത്തി. ആകെ 4700 ജീവനക്കാരിൽ 3468 പേർ സെക്രട്ടേറിയറ്റിൽ ജോലിക്ക് ഹാജരായി. കളക്ടറേറ്റുകൾക്ക് മുന്നിലായിരുന്നു മറ്റ് ജില്ലകളിലെ സമരം. കൊല്ലം കളക്ടറേറ്റിന് മുന്നിൽ സമരക്കാർ കെട്ടിയ പന്തൽ പോലീസ് പൊളിച്ചു നീക്കി.
സമരത്തെ നേരിടാൻ ചീഫ് സെക്രട്ടറി ഡയസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ അവധി എടുക്കാതിരിക്കാൻ കർശന മാനദണ്ഡങ്ങളും പുറത്തിറക്കിയിരുന്നു. അത് പ്രകാരം തുടർ നടപടികൾ ഉണ്ടാകുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
കോൺഗ്രസ് അനുകൂല സംഘടനകൾക്കൊപ്പം, ജീവനക്കാരുടെ സംഘടനയ്ക്കൊപ്പം CPI അനുകൂല സർവീസ് സംഘടനകൾ കൂടി സമരരംഗത്ത് ഇറങ്ങി എന്നതാണ് പ്രത്യേകത. കാലാകാലങ്ങളായി ജീവനക്കാർക്കെതിരായിട്ടുള്ള ദ്രോഹ നടപടികൾ സ്വീകരിക്കുകയാണ് സർക്കാർ എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞത്. പക്ഷേ ധനമന്ത്രി പറയുന്നത് ഇക്കാര്യങ്ങളൊക്കെ ബോധപൂർവം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. ഏതായാലും അധ്യാപകരുടെയും ജീവനക്കാരുടെയും സമരം ആ അർത്ഥത്തിൽ അത് ഇന്ന് മുന്നോട്ട് പോയി, അത് നടപ്പായി എന്ന് നമുക്ക് പറയാം. ഡയസ്നോൺ പ്രഖ്യാപിച്ചെങ്കിൽ പോലും അത് വകവയ്ക്കാതെ ധാരാളം പേർ ഈ സമരരംഗത്ത് അണിനിരന്നു. ആ ദൃശ്യങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നമ്മൾ കണ്ടത്.